പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് അന്നഭോജന പദ്ധതി രണ്ടാം ഘട്ടം ആരംഭിച്ചു. കുമളി ആകാശപ്പറവയിലെ 150-ഓളം വരുന്ന അശരണർക്ക് ഉച്ചയൂണ് നൽകിയാണ് രണ്ടാം ഘട്ടത്തിന് തുടക്കം കുറിച്ചത്. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് ഭക്ഷണപ്പൊതികൾ വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഓരോ ആഴ്ചയിൽ പീരുമേട്ടിലെ വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആകാശപ്പറവയിലെ അഗതികൾക്ക് ഇനി മുതൽ ഭക്ഷണം എത്തിച്ചു നൽകും. കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് അന്നഭോജന പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണ വിതരണം നടത്തി. കഴിഞ്ഞയാഴ്ച ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷണം നൽകിയിരുന്നു. അടുത്തയാഴ്ച വാളാടി മണ്ഡലം കമ്മിറ്റി ഭക്ഷണം നൽകും.
അസിസി സ്നേഹാശ്രമത്തിൽ അവിടുത്തെ അന്തേവാസികൾക്ക് ഉച്ചയൂണ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുമളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ നിന്നും ശേഖരിച്ച പൊതിച്ചോറുകളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ ആഴ്ചകളിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാർട്ടി ഇതുപോലൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഉള്ള പ്രവർത്തനം നടത്തുകയാണ്.
കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, ബിജു ദാനിയൽ, മജോ കാരിമുട്ടം, T N boss, Shibu M Thomas, K V Shaji, Cyril Yohannan, Manimekhala, Jayamol Manoj, Renuka, Noble Shibu തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Peermade.